യാത്ര പറച്ചിലുകൾ എന്നും വിഷമമുള്ളതാണല്ലേ? ഒരല്പനേരം കൂട്ടുകാരായി സംസാരിച്ചിരുന്നതിന് ശേഷം യാത്ര പറഞ്ഞു പോരുമ്പോൾ തന്നെ മനസ്സിനുള്ളിലൊരു വിങ്ങൽ ഉള്ള കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന്. നമ്മുടെ ബന്ധങ്ങളുടെ ആഴവും അടുപ്പവും ഒക്കെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള വിട പറച്ചിലുകൾ പോലും നമുക്ക് വേദനാജനകമാണെങ്കിൽ പൂർണ്ണമായൊരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ ഉള്ള മാനസികാവസ്ഥ പറയേണ്ടതില്ലല്ലോ. പുതിയ രാജ്യത്തിലേക്ക് പുത്തൻ പ്രതീക്ഷകളുമായി ചുവട് വയ്ക്കുമ്പോൾ പ്രതീക്ഷയുടെ പൊന്നാളങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ഭാവി, കുട്ടികളുടെ പഠനം, ജീവിതം എല്ലാം. There is a light at the end of the tunnel എന്നാണല്ലോ. ഇത് മനുഷ്യനിർമ്മിതമായ ടണലിന് ബാധകമൊന്നുമല്ല കേട്ടോ, അതിന്റെ ഉള്ളിൽ ലൈറ്റുണ്ട്. എങ്കിലും അതിന് പുറത്തേക്കിറങ്ങുമ്പോൾ ശരിക്കുമുള്ള വെളിച്ചത്തിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യത്യാസം അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വലുത് തന്നെയാണ്. വീണ്ടും കാണാം.